വിപുലമായ അധികാരവും ചുമതലയും പൊതുജനങ്ങൾക്ക് വേണ്ടിയുള്ള നിരവധി സേവനങ്ങളുടെ ദാതാക്കളുമാണ് പ്രാദേശിക ഭരണകൂടങ്ങൾ. ഇന്ത്യയിലെ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും നിർമ്മാണമൊഴികെയുള്ള പൂർണ്ണ അധികാരവുമുണ്ട്. അങ്ങനെയുള്ള നമ്മുടെ രാജ്യത്ത് ഭരണഘടനയുടെ എഴുപത്തിമൂന്നും എഴുപത്തിനാലും ഭേദഗതി അനുസരിച്ചുള്ള ത്രിതല സംവിധാനമാണ് നമുക്കുള്ളത്. അവയിൽ തന്നെ ഇന്ത്യയിലെ ജനസംഖ്യയിൽ നാൽപ്പത്തെട്ട് ശതമാനവും സ്ത്രീകളുമായതിനാൽ പ്രാദേശിക ഭരണകൂടങ്ങളിൽ വലിയ പ്രാധാന്യമാണ് അവർക്കുള്ളത്. രാഷ്ട്രീയത്തിലും ഭരണത്തിലും സ്ത്രീകളിലൂടെയുള്ള മാറ്റം അത് അനിവാര്യമായതിനാൽ അവർക്കുള്ള മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം അത് നൽകുന്ന ബില്ലാണ് കഴിഞ്ഞ നരേന്ദ്രമോദി സർക്കാർ പാർലമെന്റിൽ പാസാക്കിയത്. അതിൻ്റെ ഗുണഫലങ്ങൾ വരാൻ പോകുന്ന ഓരോ തെരഞ്ഞെടുപ്പിലും സ്ത്രീകൾക്ക് ലഭിക്കാൻ പോവുകയാണ് താനും. അതിൽ തന്നെ കൂടുതൽ അവസരം ലഭിക്കുന്ന ഒരിടം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. കേരളത്തിലാവട്ടെ അടുത്ത ഒരു വർഷത്തിനുള്ളിൽ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഇപ്പോൾ തന്നെ നിരവധി വനിതാ മെമ്പർമാർ നമുക്കുണ്ട്. കേരളത്തിലെ ആയിരത്തി ഇരുന്നൂറ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലായി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് ഗ്രാമപഞ്ചായത്തുകളും നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തും പതിനാല് ജില്ലാ പഞ്ചായത്തും എൺപത്തിയേഴ് മുനിസിപ്പാലിറ്റികളും ആറ് മുനിസിപ്പൽ കോർപ്പറേഷനുമാണ് നമുക്കുള്ളത്. ഇവയിലെല്ലാം കൂടി ആയിരക്കണക്കിന് സ്ത്രീകളുടെ പങ്കാളിത്തവും ഉണ്ടാകും. നിലവിലെ സാഹചര്യമനുസരിച്ച് കേരളത്തിലെ വാർഡുകളുടെ എണ്ണം കൂട്ടുന്നതിനായി വാർഡ് വിഭജനത്തിനായുള്ള ഒരു ബില്ല് ഗവർണറുടെ അംഗീകാരത്തിനായി ഇപ്പോൾ സമർപ്പിച്ചിരിക്കുകയാണ്. അത് പാസ്സായാൽ ഇനിയും കൂടുതൽ പേർക്ക് അവസരമുണ്ടാകും. ഇത് യഥാർത്ഥത്തിൽ സ്ത്രീകൾക്കുള്ള ഒരു ഔദാര്യമല്ല, അത് അവർക്കുള്ളൊരു അനിവാര്യമായിട്ടുള്ളൊരു അവകാശമാണ്. പലപ്പോഴും ചിലയിടങ്ങളിലെങ്കിലും വരേണ്യവർഗത്തിനായി മാത്രം അത് വഴിമാറി പോകാറുമുണ്ട്. ചിലയിടത്ത് ഉൾപാർട്ടി ജനാധിപത്യം എന്ന പേരിലും അച്ചടക്കത്തിന്റെ പേരിലുമൊക്കെ അവരെ നിശബ്ദരാക്കാറുമുണ്ട്. സത്യത്തിൽ വനിതാ സംവരണത്തിൽ കഴിവുള്ള സ്ത്രീകളെ കണ്ടെത്തി അവർക്ക് ഭരണസിരാകേന്ദ്രങ്ങളിലും മറ്റും നൂതന ആശയങ്ങളടക്കം അത് അവതരിപ്പിക്കുവാനും നടപ്പിലാക്കുവാനും അവസരങ്ങൾ ഉണ്ടാക്കുകയാണ് വേണ്ടത്. ഇവിടെ പലപ്പോഴും ഭർത്താവിന് പകരം ഭാര്യ എന്ന ആ വെച്ചുമാറൽ പ്രക്രിയയാണ് കാലങ്ങളായി നടന്നു വരുന്നത്. ഓരോ സ്ഥലങ്ങളിലുമുള്ള സ്ത്രീകൾ മെമ്പർമാരായുള്ള വാർഡുകൾ, ഡിവിഷനുകൾ പരിശോധിച്ചാൽ മനസ്സിലാകും. അവരെ മുന്നിൽ നിർത്തി അവരുടെ ഭർത്താക്കന്മാരാണ് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നതുമെന്ന്. പലപ്പോഴും ഇത്തരം മെമ്പർമാരെ സമീപിക്കുമ്പോൾ അവർ അവർ പറയും, അവരുടെ ചേട്ടനോട് ചോദിക്കട്ടെ, അല്ലെങ്കിൽ അവരുടെ ഇക്ക ഇക്കയോട് ചോദിക്കട്ടെ എന്ന മറുപടിയാണ് ലഭിക്കാറുള്ളത്. ഇത് സത്യത്തിൽ ഓരോ പാർട്ടിയുടെയും അപജയമാണ് തുറന്നു കാട്ടുന്നത്. ഇവിടെ പരിപൂർണമായിട്ടുള്ള സ്വാതന്ത്ര്യം ലഭിക്കുന്ന, നമ്മുടെ നാട്ടിൽ നിർഭയമായി പ്രവർത്തിക്കുവാൻ സാധിക്കുന്ന, നമ്മുടെ നാട്ടിൽ യോഗ്യരായിട്ടുള്ള വനിതകളെ കണ്ടെത്തി അവരുടെ കഴിവുകൾ അത് ജനങ്ങൾക്ക് കൂടി പ്രയോജനപ്പെടുന്ന തരത്തിൽ അവസരങ്ങൾ സൃഷ്ടിക്കുക എന്നതാണ് ഓരോ പാർട്ടികളുടെയും കടമ. നിലവിലുള്ള കീഴ്വഴക്കമനുസരിച്ചുള്ള തനിക്ക് ശേഷം ഭാര്യ, ഭാര്യയ്ക്ക് ശേഷം മകൾ, മകൾക്ക് ശേഷം മരുമകൻ, പിന്നെയും താൻ, അങ്ങനെ എന്നിങ്ങനെയൊക്കെയുള്ള ആ സമ്പ്രദായങ്ങൾ അത് പൂർണ്ണമായും നമ്മുടെ നാട്ടിൽ നിന്നും ഇല്ലാതാക്കുകയാണ് വേണ്ടത്. നിർഭാഗ്യവശാൽ സ്ത്രീകളുടെ അവകാശം സ്വാതന്ത്ര്യമെന്നൊക്കെ വാക്കുകൾ കൊണ്ട് അമ്മാനമാടുന്നൊരു നാടാണ് നമ്മുടെ കേരളം. അതുകൊണ്ടാണ് കേരളത്തിൽ നിന്നും ഇപ്പോൾ വിജയിച്ചു പോയ ഇരുപത് എം പിമാരിൽ ഒരു മരുന്നിന് പോലും ഒരു സ്ത്രീ അവിടെ ഇല്ലാതെ പോയത്. അതുകൊണ്ട് സ്ത്രീകൾക്ക് കൂടുതൽ പ്രാതിനിധ്യവും പ്രാധാന്യവും ലഭിക്കുന്ന അടുത്ത ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലെ അതിലെങ്കിലും കഴിവുറ്റ സ്ത്രീകളെ ഭരണസിരാകേന്ദ്രങ്ങൾ എത്തിക്കുവാനും സ്ത്രീകളെ മുന്നിൽ നിർത്തി ആ പിന്നാമ്പുറത്ത് നിന്നും ചരട് വലിക്കുന്ന ആ ശക്തികളെ ഇല്ലായ്മ ചെയ്യുവാനും സമ്മതിദായകരായിട്ടുള്ള നാം തയ്യാറാകണമെന്നുമാണ് അഭ്യർത്ഥന.